Hi bro. Hi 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 hi. Sorry ട്ടാ, ഭയങ്കര ട്രാഫിക്.
കുറച്ച് ഡിലേ ആയി.
Hi hi hi. Hi. ഏയ് ബ്രോ.
ലിഫ്റ്റിലാരും കേറല്ലേ?
ഇല്ല ഇല്ല.
വാ വാ ഷബു.
ഏതായാലും അതില്ല, കുറച്ച് സ്ലോ ആയിട്ട് പോയാൽ.
പിന്നെ നമുക്ക്
റോബിയേട്ടാ,
ഹായ് അബു.
എന്താണ്, അടിപൊളിയാണല്ലോ, കളർഫുൾ ആയല്ലോ രണ്ടാളും.
ചേട്ടാ, എങ്ങനെയുണ്ട്? കല്യാണം കഴിഞ്ഞിട്ട് 5 ദിവസമായി.
അതെ, കല്യാണം കഴിഞ്ഞ് 5 ദിവസമായിരിക്കുന്ന റിസപ്ഷൻ ആണ്.
ഹാപ്പി അല്ലേ?
അപ്പം എല്ലാരും എന്ത് പറയുന്നു? സുഖമാണോ?
ആ, സുഖം സുഖം.
അപ്പൊ നമുക്ക് ഫംഗ്ഷൻ കൂടാം. അപ്പം ഫുഡ് കഴിച്ച് ഹാപ്പി ആയിട്ട് പിരിയാം. ഓക്കെ.
പൊടി ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് ഭയങ്കര ഹാപ്പി.
അപ്പൊ ഇന്നലെയോ? റോബിൻ പണി തുടങ്ങിയോ?
ഹായ് ഹായ്.
റോബിൻ ചേട്ടാ, കോസ്റ്റ്യൂംസിന്റെ കാര്യമൊക്കെ ഒന്ന് പറയാം.
കേറാം.
ഇന്നത്തെ കോസ്റ്റ്യൂം.
കോസ്റ്റ്യൂം, ഇന്നത്തെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് നമ്മുടെ SK Sooraj ആണ്, പൊടിയുടെ ഫ്രണ്ട് ആണ്. അപ്പം ഇത് completely by Arati Podi. Okay, so ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം. ഓക്കെ, അപ്പൊ അകത്തോട്ട് കയറാം.
ഓക്കെ.
Okay.
ഓ, അടിപൊളിയല്ലേ? അവിടെ ഒരു വഴി ഇട്ടു, വഴി ഇട്ടു.
Hello. You, thank you, thank you.
Ladies and gentlemen, we are about to begin our today's big celebration. The couple I request everyone to be seated and welcome to പുറത്ത് നിൽക്കുന്ന എല്ലാവരും മുന്നിലേക്ക് കയറി വന്ന് നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ള സീറ്റുകളിലേക്ക് ഇരിക്കണമെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ നവവധൂവരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി പോവുകയാണ്. അതിന് മുൻപായിട്ട് പുറത്ത് നിൽക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ള സീറ്റുകളിലേക്ക് മുന്നിലേക്ക് വന്നിരിക്കണമെന്ന് കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു. Can we request to please avoid standing on the central pathway? Central pathway.
Media team, friends, family, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും നവവധൂവരന്മാർക്ക് വരുന്നതിന് വേണ്ടി സെന്റർ പാത്വേ വേണ്ടി സെന്റർ പാത്വേയിൽ നിന്നും ഇരുവശങ്ങളിലേക്കായി എല്ലാവരും ഒന്ന് മാറി നിന്ന് സഹകരിക്കുക.
രാഹുൽ ക്ലിയർ. ഇല്ല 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 ഇല്ല,
May I kindly request, please avoid standing on the central pathway. Thank you.
ഞാൻ ഇതിൽ ഇല്ല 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 ഇല്ല, കേട്ട് കേട്ട് മാറ്റി, അവരൊന്ന് മാറ്റി. നമ്മളെ ആൾക്കാരല്ലേ ഇത്? ഓക്കെ, ഇത് നവീനാ, നവീൻ.